ദാറുസ്സലാം WhatsApp കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റമളാൻ ഈദ് കൈത്താങ്ങ് പരിപാടി സംഘടിപ്പിച്ചു. വാഴക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കൂട്ടായ്മ എല്ലാ വർഷവും ഇത്തരത്തിൽ റിലീഫ് വിതരണം നടത്തി വരാറുണ്ട്. വാഴക്കോട് മദ്രസ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച ദാറുസ്സലാം WhatsApp കൂട്ടായ്മയുടെ റമളാൻ ഈദ് കൈത്താങ്ങ് പരിപാടിയുടെ ഉദ്ഘാടനം മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി നിർവഹിച്ചു.
സ്വകാര്യ ഗ്രൂപ്പുകളിൽ ഇത്തരം പണ്ഡിതന്മാർ നേതൃത്വം നൽകുന്ന ഹജ്ജ് ഉംറ ഗ്രൂപ്പുകൾ അതെന്തുകൊണ്ടും സ്വാഗതാർഹമാണ്. കാരണം എത്ര മസ്അലകൾ പഠിച്ചു പോയാലും പിന്നെയും പിന്നെയും സംശയങ്ങൾ ബാക്കി വരുന്ന ഇബാദത്തുകളിൽപ്പെട്ടതാണ് ഹജ്ജ് ഉംറയ്ക്ക്. ഒരു ഇബാദത്ത് അത് കബൂലാകണമെങ്കിൽ ഹജ്ജിന് രണ്ട് ഓപ്ഷനുണ്ട്. അത് മഖബൂലാകുക, അത് മബ്റൂറാകുക. രണ്ടും വിശദമായി പറയേണ്ട കാര്യങ്ങളാണ്. എന്താണ് മഖബൂല്, എന്താണ് മബ്റൂർ? അത് രണ്ടും രണ്ടെന്നെയാണ്. നമ്മളിപ്പോൾ ഹജ്ജിന് പോകണില്ല, ഇവിടെ ഉംറക്കല്ലേ പോകണുള്ളൂ. അപ്പോൾ അള്ളാഹു നമ്മുടെ ഉംറകളൊക്കെ കബൂൽ ചെയ്ത് മഖബൂലായ ഉംറ ചെയ്യാനും ചെയ്തതൊക്കെ അള്ളാഹു താല കബൂലായി സ്വീകരിക്കുകയും ചെയ്യട്ടെ, ആമീൻ. അതിനൊരുപാട് നിബന്ധനകളുണ്ട്. പണ്ഡിതന്മാരാണ് ഇവിടെ ഇരിക്കുന്നത്, അവർക്കറിയാം. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ വിഷയത്തെ സംബന്ധിച്ചൊരു കിതാബ് തന്നെ എടുത്തിട്ടുണ്ട്. ഈലാഹ് എന്നാണ് ആ കിതാബിൻ്റെ പേര്. ആ കിതാബ് ഉണ്ടാക്കിയ ഇമാം നവവി തങ്ങൾ ഉംറയ്ക്ക് വേണ്ടി ചെന്നു. അന്നിന്നത്തെ പോലെ ലക്ഷങ്ങൾ വരുന്ന കാലമല്ല, ആയിരങ്ങളോ കൂടെയുള്ള ആളുകളൊക്കെയാണ് അന്നൊക്കെ ഉംറക്കൊക്കെ ഉണ്ടാവുക. ആ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടെ തവാഫിൻ്റെ സമയത്ത് ചെന്നപ്പോൾ തങ്ങൾക്കൊരു സംശയം വന്നു. ഈ ഹജറുൽ അസ്വദുമായി ബന്ധപ്പെട്ടൊരു സംശയം. പെട്ടെന്ന് മഹാനവർകൾ തൊട്ടടുത്തുള്ള ഒരു വ്യക്തിയോട് ഈ സംശയം ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് പറയാൻ, നിങ്ങൾ ഏത് നാട്ടുകാരനാണ്? അപ്പം അദ്ദേഹം തൻ്റെ നാട് പറഞ്ഞു. ആ നാട് പറഞ്ഞപ്പോൾ ഈ വ്യക്തി പറയാണ്, ഓ, നിങ്ങൾ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ കേട്ടിട്ടില്ലേ? ഹജ്ജിനെയും ഉംറയെയും സംബന്ധിച്ച് വലിയ ഗ്രന്ഥമെഴുതിയ മഹാനാണ്. അയാളുടെ ആ കിതാബ് ഒരു വട്ടം നിങ്ങളൊന്ന് വായിച്ചു വന്നിരുന്നുവെങ്കിൽ ഈ സംശയത്തിന് ഇടവരുമോ? ആരോടാണ്, ആരാണ് പറയുന്നത്? സാക്ഷാൽ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനോട് ആളെ തിരിച്ചറിയാതെ ഒരു അപരിചിതൻ സംസാരിക്കുകയാണ്. ഇമാം നവവി ആരാണെന്ന് ഷാഫിഈ മദ്ഹബിൽ പറയേണ്ട ആവശ്യമില്ല.
അബ്ദുൽ ഖാദർ സഖാഫി കടുങ്ങാപുരം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സുന്നി മഹല്ല് ഫെഡറേഷൻ വടക്കാഞ്ചേരി മേഖലാ പ്രസിഡന്റ് സയ്യിദ് MP Kunhikoya Thangal വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ പരസ്പരം ബുദ്ധിമുട്ട് മനസ്സിലാക്കുവാനും സഹായിക്കണമെന്നും സഹായിക്കേണ്ടതുണ്ട് എന്നും നമുക്കൊക്കെ മുന്നിൽ ഒരുപാട് പാഠങ്ങളുണ്ടെങ്കിലും അതൊക്കെ പഠിച്ചത് കോവിഡിലൂടെയാണ്. കൊറോണ കാലഘട്ടത്തിലാണ് നമ്മൾ സത്യം പറഞ്ഞാൽ മഹാന്മാരായ അരിഫീങ്ങളും അള്ളാഹുവിൻ്റെ ഔലിയാക്കളുമെല്ലാം, പ്രത്യേകിച്ച് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം അവിടുത്തെ ഉമ്മയുമായി പർവ്വതത്തിൻ്റെ മുകളിൽ പോയി അള്ളാഹുവിന് തോരാതെ ഇബാദത്ത് ചെയ്യുന്ന സന്ദർഭത്തിലാണത്രേ പച്ചിലകളൊക്കെ പറിച്ച് ഭക്ഷണം കഴിച്ച് അവസാനം ഇങ്ങനെ എന്നും ഈ ഇല കഴിച്ചാൽ മതിയോ, എന്തെങ്കിലും ഒന്ന് എൻ്റെ ഉമ്മാക്ക് കൊടുക്കണ്ടേ എന്ന് ചോദിച്ച് നല്ലതെന്തെങ്കിലും കിട്ടാൻ വേണ്ടി പർവ്വതം ഇറങ്ങി താഴത്തേക്ക് ഇറങ്ങി വന്ന സമയത്താണ് മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം മറിയം ബി ഉമ്മാനെ സമീപിച്ചുകൊണ്ട് സമയത്തിന് വിട്ടുവീഴ്ചയില്ലാതെ അവിടുന്ന് അവിടുത്തെ റൂഹിനെ സ്വീകരിച്ചു കൊണ്ടുപോയി. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം നല്ല രീതിയിൽ ഉമ്മാക്ക് കൊടുക്കാനുള്ള ഭക്ഷണവുമെല്ലാമായി പർവ്വതത്തിന് മുകളിലേക്ക് വന്നപ്പോൾ അവിടുന്ന് ധരിച്ചു പോയത് ഉമ്മ ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങുകയാണെന്നാണ്. നോമ്പ് തുറക്കേണ്ട സമയമായിട്ടും ഉമ്മ നോമ്പ് തുറക്കുന്നില്ല. അവസാനം നമസ്കാരം പോലും നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നപ്പോഴാണ് എന്ത് ചെയ്യണമെന്നറിയാതെ പരിസരത്തൊക്കെ അന്വേഷിച്ച് ഒരു രക്ഷയുമില്ലാതെ വരുമ്പോഴാണ് അള്ളാഹുവിൻ്റെ വഹിയെ പർവ്വതത്തിൽ അറിയിച്ചത് ഉമ്മ വഫാത്തായി എന്നുള്ളത്.
Abdul Jaleel Ahsani, KC Muhammad Kutty Suri, KA Hamsakutty Maulavi, VS Abdul Jaleel, Abdul Khader Haji, MC Ali Musliyar, Abdul Khader Saqafi തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. വാഴക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ദാറുസ്സലാം WhatsApp കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന റിലീഫ് വിതരണത്തിന്റെ ഭാഗമായാണ് വിശുദ്ധ റമളാന്റെ അവസാന ദിനങ്ങളിൽ നിർധനരും നിരാലംബരുമായ കുടുംബങ്ങൾക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങളടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തത്. Right vision news, Mullurkara.